Holy Grace Academy, making a difference.
Kodungallur taluk ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റിലേക്ക് മേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ സഹായം. ബാങ്ക് പ്രസിഡന്റ് കെ.എം. സലീം കൊടുങ്ങല്ലൂർ താലൂക്ക് hospital superintendent doctor Lata ദേവദാസിന് സഹായത്തുക കൈമാറി.
രമേശ് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ തൊട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ആലോചന കണ്ട് നിർത്തി ഡയാലിസിസിന് ഒരു ചെറിയ സംഭാവന ബാങ്കിന്റെ കൊടുക്കാന്ന് വെച്ചത്. ഇത്തവണ ഞങ്ങൾ തുടർന്ന് കൊടുക്കുകയാണ്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് എം.എസ്. വിനയ്കുമാർ, മുൻ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.പി. രമേശൻ, ബോർഡ് മെമ്പർമാരായ പി.എ. Johnson, advocate M Bijukumar, K B. Maheshwari, Raghu Pararath, Rajesh Valarkodi, Latha Unnikrishnan, P N. Rajeevan, baby Vithu, bank secretary M N. Chithrakumari, hospital senior clerk Shija Kiran എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
നല്ലൊരു ചടങ്ങുകൾ നടക്കുന്നത് കൊടുങ്ങല്ലൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി 15,000 റുപ്യ കൂട്ടി കൊടുക്കുകയാണ്. കഴിഞ്ഞ വർഷം മുതലാണ് ഇത് കൊടുത്തു തുടങ്ങിയത്. ഇപ്രാവശ്യം, കഴിഞ്ഞ 10,000 രൂപയായിരുന്നു, 12ആയിരുന്നു. ഇപ്രാവശ്യം ഞങ്ങളൊരു 3000 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാലാനുസൃതമായ വർധനവ് വരുത്തും. പ്രസിഡന്റ് പ്രത്യേകം അത് താല്പര്യം എടുത്തിട്ടാണ് ഇന്ന് തന്നെ അത് ചെയ്യിച്ചത്. അപ്പോൾ ഇത് ബാക്കിയുള്ള സഹകരണ ബാങ്കുകൾക്കൊക്കെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. കാരണം അത് നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരായ ആൾക്കാർക്ക് വേണ്ടി കൊടുക്കുന്ന നഗരസഭയും കൂടി ഇത് സഹായിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. എല്ലാവിധ ആശംസകളും.